ഒരു കഥ എഴുതുകയാണ്. നാം ഓരോരുത്തരും ആ കഥയിലെ കഥാപാത്രങ്ങളെങ്കിൽ ആ കഥ എഴുതുന്നത് ദൈവവുമാണ്. ആദിയിങ്കലെ അവസാനവും കാണുന്ന ദൈവത്തിന് ആ കഥ എങ്ങനെ എഴുതി അവസാനിപ്പിക്കണമെന്നറിയാം. നമ്മുടെ ആരുടെയും അവസാനത്തെ നാം ആരും കാണുന്നില്ല എങ്കിലും നമ്മുടെ കഥ എഴുതുന്ന ദൈവത്തിന് അത് നന്നായി അറിയാം. കഥയിലെ കഥാപാത്രങ്ങളായ നാം ചെയ്യേണ്ടിയത് എഴുത്തുകാരനായ ദൈവത്തിൽ ആശ്രയിച്ച് കഥയോടൊപ്പം വിശ്വാസത്തോടെ യാത്ര ചെയ്യുക. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നാം നേരിടുന്ന പ്രതിസന്ധികൾ, ഇവയൊക്കെ കാണുമ്പോൾ നമ്മുടെ കഥ ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് പലരും ചിന്തിക്കുമ്പോൾ നമ്മുടെ കഥ എഴുതുന്ന എഴുത്തുകാരന് ഇന്ന് നമ്മോട് പറയുവാനുള്ളത് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതുകൊണ്ട് നാം കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ നടക്കേണ്ടുന്നത്. ജോൺ വാക്കർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, When we believe that reality is confined to what we see, we become trapped into thinking the only truth is what we see. We become prisoners of our own perceptions. യാഥാർത്ഥ്യം നാം കാണുന്നതിലേക്ക് ഒതുങ്ങുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മാത്രം സത്യം എന്ന ചിന്തയിലേക്ക് നാം കുടുങ്ങിപ്പോകുന്നു. നാം നമ്മുടെ സ്വന്തം ധാരണകളുടെ തടവുകാരായി മാറുന്നു. നമ്മെക്കുറിച്ചുള്ള ഒരു നല്ല കഥയുടെ ഒടുക്കം നമ്മുടെ കർത്താവ് നമുക്കായി കുറിച്ചു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതിലും അടിസ്ഥിതമായ ധാരണകളെ മാറ്റിവെക്കുക. Fix our eyes on the unseen and not on what we see. കാണുന്നതിനെയല്ല, കാണാത്തതിലേക്ക് നമ്മുടെ ദൃഷ്ടി വയ്ക്കുക. Have a blessed day.